അസ്സലാമു അലൈക്കും. Inab abayasിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. 5-6 ദിവസമായി വീഡിയോ ചെയ്തിട്ട് കുറച്ച് തിരക്കിലായിരുന്നു. ഇൻഷാല്ലാ. അപ്പോൾ നമുക്ക് വളരെ വിലക്കുറവിലുള്ള കുറേ abayas വന്നിട്ടുണ്ട്. നമുക്ക് ഓരോന്നായിട്ട് കാണാം. ഫസ്റ്റിൽ വരുന്നൊരു ഐറ്റം റുക്സ്റ്റാർ മെറ്റീരിയലാണ്. സെൻട്രലിലൂടെയൊക്കെ ഹാൻഡ് വർക്ക്, അതേപോലെ ആ വർക്കിന്റെ രണ്ട് സൈഡിലായിട്ട് താഴെ വരെ ലേസ് വർക്കും വരുന്നുണ്ട്. നല്ല ബ്ലാക്കിൽ വരുന്ന റുക്സ്റ്റാർ മെറ്റീരിയലാണ് കേട്ടോ. സ്ലീവിനും വരുന്നുണ്ട്. ഈ ഹജ്ജിന്റെ ഒക്കെ സമയമാണല്ലോ, അപ്പോൾ അതിനും കൂടെ ആയിട്ടുള്ള ഒരു ഐറ്റമാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. കൂടെ തന്നെ ഇഹ്റാം ക്ലോത്തും ചെയ്യുന്നുണ്ട്. സ്ലീവിനും അത്യാവശ്യം വർക്ക് വരുന്നുണ്ട്. സ്ലീവിന്റെ എൻഡിൽ അലാസ്റ്റിക് മോഡലാണ് കണ്ടോ, നല്ല വൃത്തിയുള്ള വർക്കാണ് ഇതിനൊക്കെ വരുന്നത്. ഇത് XL സൈസാണ് കേട്ടോ. 23-24 ഇഞ്ച് വിടുത്ത് വരുന്നുണ്ട് വൺ സൈഡ്. പ്രൈസ് വരുന്നത് 1195 ആണ് കേട്ടോ. നെക്സ്റ്റ് വരുന്ന ഒരു ഐറ്റാണിത്. ഇതും റുക്സ്റ്റാർ മെറ്റീരിയലാണ് കേട്ടോ. താഴെ വരെ ഹാൻഡ് വർക്ക് അതിന് വന്നിട്ടുള്ളത്. ഹാൻഡ് വർക്കിന്റെ കൂടെ തന്നെ ഒരു കട്ടിങ് വർക്കും വരുന്നുണ്ട് കേട്ടോ. സ്ലീവ് അലാസ്റ്റിക് മോഡലാണ് ഇതിനും. സ്ലീവിന്റെ എൻഡിൽ ഹാൻഡ് വർക്ക്, അതേപോലെ ഇവിടൊക്കെ ഒരു ഫ്ലവർ മോഡലുള്ള വർക്ക് വരുന്നുണ്ട്. അലാസ്റ്റിക്കാണ് ഇതിനും വരുന്നത്. ഇതിന്റെ സൈസ് വരുന്നത് XL ആണ്. 58, 54 എല്ലാ സൈസും അവൈലബിൾ ആണ്. പ്രൈസ് വരുന്നത് 1095 ആണ് കേട്ടോ. ഇതും അതിൽ റുക്സ്റ്റാർ മെറ്റീരിയലാണ് വരുന്നത്. ബ്ലാക്കിൽ ഹാൻഡ് വർക്ക് വരുന്നുണ്ട്. താഴെ രണ്ട് സൈഡിലായിട്ട് കുറച്ചും കൂടെ വീതിയിൽ വരുന്ന ഒരു ലേസ് വർക്കാണ് കേട്ടോ. ബ്ലാക്കിൽ സ്ലീവിന് നല്ല ഭംഗിയുള്ള വർക്കാണ് സ്ലീവിന് വന്നിട്ടുള്ളത്. സ്ലീവിന്റെ എൻഡിൽ ഹാൻഡ് വർക്ക്, റൗണ്ട് നെക്ക് അതിന് വന്നിട്ടുള്ളത്. 54 ഇഞ്ചാട്ടോ ലെങ്ത് വരുന്നത്. 23-24 ഇഞ്ചോളം എടുത്ത് വരുന്നുണ്ട്. ഇതിന്റെ പ്രൈസ് വരുന്നത് 1195 ആണ് കേട്ടോ. ഇതതിൽ വരുന്ന ഒരു ഐറ്റം നല്ല ഭംഗിയായിട്ടുള്ള ഒരു ഐറ്റാണ്. താഴെ വരെ സ്റ്റോൺ വർക്ക് കണ്ട, അത്യാവശ്യം വർക്ക് വരുന്നുണ്ട്. സ്ലീവിനും സ്ലീവിന്റെ എൻഡ് അലാസ്റ്റിക് മോഡലാണ്. ഈ ഒരു ഭാഗത്തായിട്ട് സ്റ്റോൺ വർക്ക് വരുന്നുണ്ട്. നല്ല ഭംഗിയുള്ള വർക്കാണ് കേട്ടോ. XL size അത് വരുന്നത്. വിടുത്ത് വരുന്നത് 23 ഇഞ്ചിലധികം വിടുത്ത് വരുന്നുണ്ട് വൺ സൈഡ്. പ്രൈസ് വരുന്നത് 1290 ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള വർക്കാണ്. നെക്സ്റ്റ് നല്ലൊരു പിസ്ത ഷെയ്ഡിലാണ് കേട്ടോ. ഹാൻഡ് വർക്ക് തന്നെ ഇതിന് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള വർക്ക് കേട്ടോ. ഈ ഒരു ഐറ്റം റുക്സ്റ്റാർ മെറ്റീരിയലാണ് കേട്ടോ. സ്ലീവിനൊക്കെ നല്ല ഭംഗിയുള്ള വർക്കാണ്. സ്ലീവിന്റെ എൻഡ് അലാസ്റ്റിക് മോഡലാണ് കേട്ടോ. XL സൈസാണ് ഇതിന്റെയും ലെങ്ത് വരുന്നത് കേട്ടോ. പ്രൈസ് വരുന്നത് 1195 ആണ് കേട്ടോ. നെക്സ്റ്റ് വരുന്ന ഒരു ഐറ്റം നല്ലൊരു ഒലീവ് ഗ്രീൻ ഷെയ്ഡിലാണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു ഹാൻഡ് വർക്കാണ് രണ്ട് സൈഡിലും. സ്ലീവ് ആണെങ്കിലും അതെ, എൻഡിൽ അലാസ്റ്റിക് മോഡലാണ്. നല്ല മെറ്റീരിയലാണ് കേട്ടോ.
പ്രൈസ് വരുന്നത് 1390ആണ്. ഫ്രീ ഷിപ്പിങ്ങിലാണ് കേട്ടോ ഇത് ചെയ്യുന്നത്. ഇതതിലൊരു ചിക്കു ഷെയ്ഡിലാണ് കേട്ടോ. ഇതിനും താഴെ വരെ ഹാൻഡ് വർക്ക് രണ്ട് സൈഡിലൂടെ വന്നിട്ടുണ്ട്. സ്റ്റാർട്ടിങ്ങിൽ തന്നെ വർക്ക് വരുന്നുണ്ട് സ്ലീവിന്. സ്ലീവിൻ്റെ എൻഡ് അലാസ്റ്റിക് മോഡൽ. പ്രൈസ് വരുന്നത് 1395, ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. ഇതതിലൊരു ലൈറ്റ് ഗ്രേ ഷെയ്ഡിൽ സെൻട്രലിലൂടെ തന്നെ ഹാൻഡ് വർക്ക് വന്നിട്ടുള്ളത്. ഒരു ഐറ്റം ലൂസ് സ്ലീവ് ആട്ടോ വന്നിട്ടുള്ളത്. സ്ലീവിൻ്റെ എൻഡിൽ ഇങ്ങനെ ലേസ് വർക്ക് വരുന്നുണ്ട്. അതേപോലെ തന്നെ സ്റ്റാർട്ടിങ്ങിൽ നിന്ന് ഇങ്ങനെ ഹാൻഡ് വർക്ക്. പ്രൈസ് വരുന്നത് 1290ആണ് കേട്ടോ. ഇതതിലൊരു ലൈറ്റ് ബ്രൗൺ ഷെയ്ഡാണ് കേട്ടോ. കണ്ടോ, രണ്ട് സൈഡിലൂടെയും ഹാൻഡ് വർക്ക്, നല്ല ഭംഗിയായിട്ടുള്ള വർക്ക്. സ്ലീവിൻ്റെ എൻഡ് അലാസ്റ്റിക് മോഡൽ. ഇന്നത്തെ വീഡിയോയിൽ ഇഹ്റാം ക്ലോത്തും കൂടെ ചെയ്യുന്നുണ്ട്. മൂന്ന് ഐറ്റാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. ഒരു ആവറേജ് റേറ്റുള്ള അടിന്നാലോ നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലും കൂടെയാണ്. ഇതൊരു സെറ്റായിട്ടാണ് വരുന്നത് കേട്ടോ. ഇതിലൊരു പീസിന് 310 രൂപയാണ് വരുന്നത്. അപ്പോൾ 310 ആകുമ്പോൾ ഇതിലൊരു സെറ്റാണ്. ഇത് നമുക്ക് കൊടുക്കാനും അതേപോലെ നമുക്കിങ്ങനെ പുതക്കാനും കൂടെ ആയിട്ടുള്ള ഒരു സെറ്റായിട്ടാണ് ഇതിൽ വരുന്നത്. ഒരു പീസിനാണ് 310. ഇതിങ്ങനെ സെറ്റായിട്ട് 620 രൂപ വരും. ഞാനിത് നിവർത്തി ഇതിൻ്റെ ലെങ്ത്തും അതേപോലെ തന്നെ വിടുത്തും കൂടെ നിങ്ങൾക്ക് കാണിച്ചു തരാം. 110 റേറ്റ് വരുന്ന ഒരു ഐറ്റാണ് ഇത് കേട്ടോ. സിംഗിൾ പീസാണ് ഇപ്പോൾ കാണിക്കുന്നത്. ഇതിൽ സെറ്റായിട്ടാണ് വരുന്നത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നല്ല തിക്കൻസ് ഉള്ള ഐറ്റാട്ടോ. ഉണ്ടോ, നല്ല തിക്കൻസ് ഉള്ള നല്ല മെറ്റീരിയലാണ്. തിക്കൻസ് ആണെങ്കിൽ കൂടെ സോഫ്റ്റും കൂടെ ആയിട്ടുള്ളൊരു മെറ്റീരിയലാണ്. ഈ ഒരു ക്ലോത്തിന്റെ ലെങ്ത് വരുന്നത് 2.5 മീറ്റർ ആണ്. അതിൽ വരുന്ന വേറൊരു ഐറ്റാണിത്. സിംഗിൾ പീസ് വരുന്നത് 250ആണ്. ഇതിങ്ങനെ സെറ്റായിട്ട് വരുമ്പോൾ 500 രൂപയാണ് ഇതിന് സെറ്റായിട്ട് വരുന്നത്. ഈ ഒരു ഐറ്റം ഞാൻ നിങ്ങൾക്ക് നിവർത്തി കാണിച്ചു. അതിൽ വരുന്ന ഒരു ഐറ്റാണ് കേട്ടോ. നല്ല മെറ്റീരിയലാണ് ഇതും. 500 രൂപയാണ് ഇതിന് സെറ്റായിട്ട് എടുക്കുമ്പോൾ വരുന്നത് കേട്ടോ. ഇതിലൊരെണ്ണം എടുക്കാനും അതേപോലെ തന്നെ പുതക്കാനും കൂടെ ആയിട്ടാണ് സെറ്റായിട്ട് വരുന്നത്. പ്രൈസ് 250ആണ് വരുന്നത്. അപ്പോൾ പ്രൈസ് കുറച്ച് കുറയുമ്പോൾ അതിനനുസരിച്ച് ഇതിൻ്റെ ലെങ്ത്തും കുറയുന്നുണ്ട്. 2.20ആണ് ഇതിൻ്റെ ലെങ്ത് വരുന്നുള്ളൂ. ഇതും നമ്മൾ റെഗുലറായിട്ട് കൊടുക്കുന്ന ഒരു ഐറ്റാണ് കേട്ടോ. ഇനി അതിൽ വരുന്ന വേറെ ഐറ്റാണിത്. തക്ബീർ പറഞ്ഞൊരു ബ്രാൻഡിൻ്റെയാണ്. KT cloth എന്നും കൂടെ ഇതിന് പറയും. സാധാരണ ഉമ്രക്കും ഹജ്ജിനൊക്കെ പോകുമ്പോൾ ഉടുക്കാനാണിത് ഉപയോഗിക്കാറ്. കാരണം ഇതുകൊണ്ട് രണ്ട് ഗുണമുണ്ട്. ഇത് നമുക്ക് ഉമ്രക്കോ ഹജ്ജിനോ പോകുമ്പോൾ അപ്പോഴും ഉപയോഗിക്കാം. പിന്നീട് നമ്മൾ നാട്ടിലൊക്കെ വരുന്ന സമയത്ത് വീണ്ടും നമുക്ക് പള്ളിയിലോട്ടൊക്കെ പോകുമ്പോൾ ഉപയോഗിക്കാൻ പറ്റാവുന്ന ഒരു ഐറ്റാണ് ഇത്. ഒരു ഐറ്റാണ്. അത് നിവർത്തി കാണിച്ചു തരാം. ഇതാണ് ആ ഒരു ഐറ്റം കേട്ടോ. നല്ല മെറ്റീരിയലാണ്, നല്ല തിക്കൻസും നല്ല മെറ്റീരിയലാണ്. 2 മീറ്റർ കേട്ടോ ഇതിൻ്റെ ലെങ്ത് വരുന്നത്. നല്ല തിക്കൻസ് ഉള്ള നല്ല മെറ്റീരിയലാണ്. വീഡിയോയിൽ ഇതൊന്നും ചെയ്യാറില്ലെങ്കിലും കൂടെ നമ്മളിവിടെ ഷോപ്പിലെപ്പോഴും കൊടുക്കുന്ന ഒരു ഐറ്റാണിത്. നല്ല ഒരു കംപ്ലൈൻറ്റോ ഒന്നും ഇല്ലാത്തൊരു ഐറ്റാണ്. അതിലേക്ക് വരുന്ന ഒരു ബെൽറ്റും കൂടെ ഞാൻ അതിൽ കാണിക്കുകയാണ് കേട്ടോ. ഇത് സൈസൊക്കെ തന്നെ അഡ്ജസ്റ്റ് ചെയ്യാനും കൂടെ പറ്റുന്ന ഒരു ഐറ്റാണ് കണ്ടോ.
ഇങ്ങനെ സൈസും കൂടെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. ഇതിന് ഫ്രണ്ടിലായിട്ടൊരു സിബ് വരുന്നുണ്ട്. അതേപോലെ തന്നെ ഈ ഒരു ഭാഗത്ത് ഓപ്പൺ ചെയ്ത് ഉള്ളിൽ സിബ് വരുന്ന നല്ലൊരു ഐറ്റം, നല്ല മെറ്റീരിയലാണ്. ഇതിന്റെ പ്രൈസ് വരുന്നത് 80 രൂപയാണ് കേട്ടോ. ഓക്കെ, അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ കാണിച്ച അബായ ആണെങ്കിലും അതേപോലെ തന്നെ ഇഹ്റാം ക്ലോത്ത് കാണിച്ചു, ബെൽറ്റ് എല്ലാം അഫോർഡബിൾ പ്രൈസിലാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു സമയത്ത് എല്ലാവർക്കും അത് ഗുണം ചെയ്തോട്ടെ വെച്ചിട്ടാണ് ഞാൻ ഇത്രയും പ്രൈസ് കുറച്ചിട്ട് ഇത് ചെയ്യുന്നത് ഇൻഷാല്ലാ. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ ഏതെങ്കിലും ഇഷ്ടമായിരുന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണിച്ച വാട്സപ്പ് നമ്പറിൽ സ്ക്രീൻഷോട്ട് എടുത്ത് നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. നെക്സ്റ്റ് ഇതിലും നല്ലൊരു കളക്ഷന്റെ ഒരു വീഡിയോയുമായി ഞാൻ വീണ്ടും വരും. ബായ്.